aplusvision news നിങ്ങൾക്കായി സമർപ്പിക്കുന്നത്
Super absorbent. Poppy's diapers.
Shobhika weddings, Kozhikode, Kanhangad, Koyilandy, Kuttiyadi, Nilambur.
പരിചരണത്തിന്റെ 10 വർഷങ്ങൾ. ഏറനാട് Hospital and Research Centre, Main Road, Edakkara. Shri Vivekananda പഠന കേന്ദ്രം, പാലേമാട്, എടക്കര.
ഫോർകോ കേര പ്രൊഡക്ഷൻ ഇന്റർനാഷണൽ യൂണിറ്റ്, മുസ്ലിം പള്ളിക്ക് സമീപം, ഇടിവണ്ണ.
മഹാറാണി ഗ്രൂപ്പിന്റെ 33-ാം വാർഷികാഘോഷത്തിന്റെ സന്തോഷവേളയിൽ ഓഗസ്റ്റ് 17 മുതൽ സെപ്റ്റംബർ 17 വരെ നീണ്ടു നിൽക്കുന്ന ഓഫറുകൾ.
പരിശുദ്ധിയുള്ള കേര വെളിച്ചെണ്ണ. ഇനി ശുദ്ധമായ വെളിച്ചെണ്ണ ഉപയോഗിക്കൂ, ആരോഗ്യം സംരക്ഷിക്കൂ. കലർപ്പില്ലാത്ത പരിശുദ്ധി, കളങ്കമില്ലാത്ത നന്മ. ഫോർകോ കേര പ്രൊഡക്ഷൻ ഇന്റർനാഷണൽ യൂണിറ്റ്, മുസ്ലിം പള്ളിക്ക് സമീപം, ഇടിവണ്ണ.
ഇയാളെ ആത്മഹത്യ ഉണ്ടായിരുന്നത് തന്നെ നമ്മുടെ നാട്ടിലാണ് ഉണ്ടായിരുന്നെ. ഇങ്ങനെ സംശയങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ടായിട്ടുണ്ട്. അന്ന് എല്ലാവരും അത് ആത്മഹത്യ എന്ന് പറഞ്ഞു. പക്ഷേ ഇപ്പൊ പുതിയ പുതിയ വെളിപ്പെടുത്തലുകളും കാര്യങ്ങളൊക്കെ വരുമ്പോൾ ഇതിലൊക്കെ ഒരു ദുരൂഹതയുണ്ട്. ഉന്നത പോലീസ് ഉദ്യോഗസ്ഥന്മാർക്കൊക്കെ ഇതിൽ പങ്കുള്ള മാതിരിയാണ് ഇപ്പോൾ പ്രചരിക്കുന്ന വാർത്തകൾ. അതുകൊണ്ട് ഇതിന്റെ സത്യാവസ്ഥ മനസ്സിലാക്കാൻ ഒരു പുനർ അന്വേഷണം നടത്തണം. എല്ലാ കാര്യങ്ങളും സംബന്ധിച്ചും ഒരു അന്വേഷണം വേണം. ഉന്നതനായ സത്യസന്ധനായ ഒരു ഉദ്യോഗസ്ഥനെ കൊണ്ട് വെച്ച് ഈ കാര്യങ്ങളൊക്കെ അന്വേഷിക്കണമെന്നാണ് എന്റെ അഭിപ്രായം. അത് അൻവർ ഭരണകക്ഷി എംഎൽഎ ആണ്. ഭരണകക്ഷി എംഎൽഎ ആണ് പോലീസിലെ ഈ നെറികേടുകളെ പറ്റി പറയുന്നത്. അത് ഗവൺമെന്റ് ഗൗരവമായിട്ട് എടുക്കണം. അത് തന്നെയാണ് പ്രതിപക്ഷം പറയുന്നത്.
റിദാൻ ബാസിൽ കൊലക്കേസുമായി ബന്ധപ്പെട്ട് ഇന്നലെ കുറെ ആരോപണങ്ങൾ അൻവർ ഉന്നയിച്ചു. ഇന്നലെ കുടുംബം കുറെ സംശയങ്ങളൊക്കെ പറയുന്നുണ്ട്. അതിനെ
കുടുംബം ഇന്നലെ എന്നെ വന്ന് കണ്ടിരുന്നു. ഞാൻ ഇന്നലെ കുടുംബവുമായി സംസാരിച്ചിരുന്നു. അവർക്കൊരു സിബിഐ അന്വേഷണം വേണമെന്നാണ് പറയുന്നത്. അതിന് എല്ലാ പിന്തുണയും നമ്മുടെ ഭാഗത്തുനിന്നുണ്ടാവും. സത്യം പുറത്തു വരട്ടെ.
ഏറനാട് ഹോസ്പിറ്റൽ ആൻഡ് റിസർച്ച് സെന്റർ 10-ാം വാർഷികാഘോഷങ്ങളുടെ ഭാഗമായി പുതിയ സേവനങ്ങൾ ജനങ്ങൾക്ക് സമർപ്പിക്കുന്നു. എടക്കരയിൽ ആദ്യമായി ലേബർ സ്യൂട്ടോട് കൂടിയ ഡെലിവറി കോംപ്ലക്സ്, അന്താരാഷ്ട്ര നിലവാരത്തിൽ സജ്ജീകരിച്ച ലെവൽ 3 NICU, admit രോഗികൾക്കായി പ്രീമിയം ഡീലക്സ് റൂമുകളോട് കൂടിയ ന്യൂ ബ്ലോക്ക്, 24 മണിക്കൂറും പ്രവർത്തിക്കുന്ന എമർജൻസി ട്രോമ കെയർ യൂണിറ്റ്, സർജറികൾക്കായി ആധുനിക സംവിധാനങ്ങളോട് കൂടിയ operation theatre, key hole surgery unit, മുഴുവൻ സമയം scanning unit, X-ray, lab, physiotherapy സേവനങ്ങൾ തുടരുന്നു. പരിചരണത്തിന്റെ 10 വർഷങ്ങൾ. ഏറനാട് Hospital and Research Centre, Main Road, Edakkara.